അല്ല, അങ്ങനെ ചേട്ടൻ എന്നുള്ള നിലയ്ക്ക് കണ്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ വ്യക്തി ജീവിതവും എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. എൻ്റെ രാഷ്ട്രീയം വെച്ച് നോക്കുക ആയാൽ ഞാൻ അവിടെ സുരേഷ് ഗോപി ജയിക്കുന്നേ പറയുള്ളൂ. അല്ല, അത് പ്രചോദനം ആവണ്ട, അവരിപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞാൽ വന്നോളൂ. ചേട്ടൻ്റെ സ്വഭാവം എനിക്കൊരു പ്രശ്നമല്ല. കാരണം ചേട്ടൻ എന്ന് പറയണതെല്ലാം നാളെ പറയാം. ആൾ ഒരു മൂന്നാല് പാർട്ടി മാറി വന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് തന്നെ പറയാൻ അവകാശമില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ആൾക്കാർ പറഞ്ഞത് ഞാൻ സത്യം പറഞ്ഞാൽ മൈൻഡ് ചെയ്യില്ലെങ്കിലും കോൺഗ്രസ്സിൽ അങ്ങനത്തെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവരൊക്കെ വന്നതോടുകൂടി അത് തുടങ്ങി. ഞാൻ കരുണാകരൻ്റെ മകളല്ല എന്ന്, അതിൻ്റെ അർത്ഥം എൻ്റെ അമ്മേനെയല്ലേ ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞാൻ കേസ് കൊടുക്കും. ഞാൻ പലപ്പോഴും അച്ഛന് വേണ്ടി പിരിവിനിറങ്ങുമ്പം വേറെ എന്തെങ്കിലും പിരിവും കൊണ്ട് പാർട്ടി വരും. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി അവരൊരു കല്ല് പോലും വയ്ക്കില്ല.
ഇന്നലെ അവർക്കെതിരെ ഉപയോഗിച്ച പരാമർശങ്ങൾ സത്യത്തിൽ ശ്രീ കെ കരുണാകരനെതിരെയുള്ള പരാമർശങ്ങളാണ്. ശ്രീ കെ കരുണാകരനെ അപമാനിക്കുന്നതിന് വേണ്ടിയാണ് അത്തരം പരാമർശങ്ങൾ കോൺഗ്രസ് നേതാക്കൾ നടത്തിയത്. എന്നാൽ ദുഃഖകരമായിട്ടുള്ള കാര്യം, ശ്രീ കെ മുരളീധരൻ പോലും ആ കാര്യത്തിൽ അപലപിക്കാൻ തയ്യാറായില്ല എന്നുള്ളത് പ്രത്യേകിച്ച് കാണേണ്ടതാണ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ സംസ്കാരത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പി സി സി അധ്യക്ഷൻ തന്നെ സംസ്ഥാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ചത് നാം കണ്ടതാണ്. ഏത് ഭാഷയിലാണ് സംസാരിച്ചതെന്ന് നാം കണ്ടതാണ്. എനിക്ക് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ഒറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ. ശ്രീമതി പത്മജ വേണുഗോപാലിനോട് നിങ്ങൾ കഴിഞ്ഞ കോൺഗ്രസിൻ്റെ കാലത്ത് പെരുമാറിയതുപോലെ ഇനിയും പെരുമാറാൻ തയ്യാറായി മുന്നോട്ട് വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ ചേർന്നിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയിലാണ്, ശ്രീ നരേന്ദ്രമോദിയുടെ പാർട്ടിയിലാണ്. സ്ത്രീകൾക്കും പൊതുപ്രവർത്തകർക്കും എല്ലാവിധത്തിലുള്ള മാന്യതയും എല്ലാവിധത്തിലുള്ള അവസരങ്ങളും നൽകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലാണ് അവർ ചേർന്നിരിക്കുന്നത്. അത്തരം അശ്ലീലമായ വാക്കുകൾ, അപമര്യാദയോടുകൂടിയുള്ള പെരുമാറ്റം കോൺഗ്രസ് നേതൃത്വം അവസാനിപ്പിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കോൺഗ്രസിൻ്റെ വലിയ പാരമ്പര്യമുള്ള കസേരയിലിരിക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ജൽപ്പനങ്ങൾക്കെതിരെ ഒരു നടപടിയും എടുക്കുന്നില്ല എന്നുള്ളത് കോൺഗ്രസ് എത്രമാത്രം കേരളത്തിൽ അവരുടെ നിലവാര തകർച്ചയാണ് കാണിക്കുന്നത് എന്നുള്ളതും ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ച് പറയേണ്ടതാണ്. ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ കുടുംബത്തിൽ നിന്നും അവരുടെ പ്രിയപ്പെട്ട മക്കൾ ബി ജെ പിയിൽ ചേർന്നു എന്നുള്ളത് വളരെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള കോൺഗ്രസ് നേതാവ് ശ്രീ എ കെ ആന്റണിയുടെ മകൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വമെടുത്തത്. അന്ന് ഇന്ന് അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ നേതൃ പദവിയിൽ ഉന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിച്ചുകൊണ്ട് നമ്മുടെ നാടിൽ ശ്രീ നരേന്ദ്രമോദിയുടെയും ശ്രീ ജെ പി നഡ്ഡയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഭരണത്തിലും കേന്ദ്രത്തിൻ്റെ പാർട്ടിയിലും ഉന്നതമായ സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
അതുപോലെയാണ് ശ്രീ കെ കരുണാകരൻ്റെ മകളും ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നത്. കെ കരുണാകരൻ്റെ മകൾ എന്നുള്ള നിലയിൽ മാത്രമായി ആരും കണക്കാക്കേണ്ടതില്ല. അവർ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, കെ പി സി സിയുടെ വൈസ് പ്രസിഡൻ്റായിരുന്നു. നിരവധി പദവികൾ അവർ കോൺഗ്രസിൽ വഹിച്ചിട്ടുണ്ട്. കോൺഗ്രസിലെ എല്ലാ ഉന്നതാധികാര സമിതികളിലും അവർ ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. കെ കരുണാകരൻ ശയ്യാവസ്ഥയിലായിരുന്ന കാലത്തും അദ്ദേഹത്തോടൊപ്പം ഉറച്ചു നിന്ന് പതിനേഴ് വർഷക്കാലം ശ്രീ കെ കരുണാകരൻ്റെ ഒരു നിഴലായി വിമർശിക്കുന്നവരെല്ലാവരും വിട്ടുപോയപ്പോഴും ശ്രീ കെ കരുണാകരനോടൊപ്പം ഉറച്ചു നിന്ന പാരമ്പര്യമുള്ള ഒരു നേതാവാണ് ശ്രീമതി padmaja venugopal. ഞാൻ ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഒരിക്കൽ കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള ഘടകത്തിലേക്ക് അവരെ ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ആമുഖം അവസാനിപ്പിക്കുന്നു.
നമസ്കാരം. എത്രയോ ആളുകൾ പാർട്ടി വിട്ടു പോയിട്ടും ഇത്രയധികം കോൺഗ്രസ്സുകാർക്ക് കൊണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ പിതാവ് പോയപ്പോൾ പോലും എൻ്റെ പിതാവിനെ ഇതേമാതിരി ചീത്ത പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ കോൺഗ്രസ്സിൽ തന്നെ ഉറച്ചു നിന്ന ഒരാളാണ്. കാരണം ഞാൻ ജനിച്ച തൊട്ട് മിനിഞ്ഞ ഇന്നലെ വരെ കോൺഗ്രസ്സുകാരായിട്ട് ജീവിച്ച ആളാണ് ഞാൻ. പക്ഷെ കഴിഞ്ഞ ഒരു മൂന്ന് കൊല്ലമായി ഞാൻ പാർട്ടിയായിട്ട് അകന്ന് നിൽക്കുകയായിരുന്നു. കാരണം ഇലക്ഷനിൽ എന്നെ തോൽപ്പിച്ചത് രണ്ട് പ്രാവശ്യം ആരാന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. വലിയ നേതാക്കൾക്കെതിരെ പരാതി കൊടുക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ലാത്തതുകൊണ്ട് അതിന് താഴെത്തട്ടിലെ ആൾക്കാർക്കെതിരെ ഞാൻ പല പ്രാവശ്യം കെ പി സിയിൽ പരാതി കൊടുത്തു. അതെല്ലാം അവർ അവഗണിച്ചുവെന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ മണ്ഡലം പ്രസിഡന്മാരുടെ ഇത് വന്നപ്പോൾ ഞാൻ വെക്കരുത്, ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടാമത് എൻ്റെ ആരും വെക്കണ്ട, രണ്ടാമതൊരാളുടെ പേര് തരൂ എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു നേതാവ് ഇടപെട്ടിട്ട് അയാളെ തന്നെ അവിടെ കൊണ്ടുവച്ചു, എൻ്റെ വീട്ടിന് തൊട്ടടുത്ത്. എനിക്ക് എൻ്റെ മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവരുണ്ടാക്കി. ഞാൻ മൂന്ന് കൊല്ലം മുമ്പ് പാർട്ടി രാജിവെച്ച് സത്യം പറഞ്ഞാൽ കേരളത്തിനെ പോയാലോ എന്ന് ആലോചിച്ച ഒരാളാണ്. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ്റെ പേരിൽ സ്മാരകം പണിത് തരാം ഒരു കൊല്ലത്തിനുള്ളിൽ. അപ്പോൾ വീണ്ടും ഒരു പ്രത്യാശയിൽ ഞാനിതിൽ ഉറച്ചു നിന്നു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി അവരൊരു കല്ല് പോലും വയ്ക്കില്ല. ഞാൻ പലപ്പോഴും അച്ഛനു വേണ്ടി പിരിവിനിറങ്ങുമ്പം വേറെ എന്തെങ്കിലും പിരിവും കൊണ്ട് പാർട്ടി വരും. അപ്പോൾ ഇത് താഴ്ത്തി ഇത്രയും കാലമായിട്ടൊരു മൂന്ന് ഒരു ദിവസം ഞാൻ കെ പി സി പ്രസിഡന്റിൻ്റെ മുമ്പിൽ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു, അദ്ദേഹത്തോട് ചോദിക്കാം. അത് കഴിഞ്ഞപ്പോൾ അവർ ഇപ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ടും പല ഡി സി സികളത് നിരാകരിച്ചു, ഞങ്ങൾക്കിപ്പോൾ സമയമില്ല, ഇല്ല, അങ്ങനെ ഓരോ അച്ഛനെ വളരെ അപമാനിക്കുന്ന രീതിയിൽ. അന്ന് ഞാൻ തീരുമാനമെടുത്തു, ഇനി ഞാൻ പാർട്ടിയിൽ നിൽക്കില്ല എന്നുള്ളത്. അത് കഴിഞ്ഞ് കുറച്ച് കാലങ്ങളായി ഞാൻ ബി ജെ പി, എന്തുകൊണ്ട് ബി ജെ പി എന്ന് എന്നോട് പലരും ചോദിച്ചു. കാരണം അവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്തത്, അതേമാതിരി എന്തുകൊണ്ട് പത്മജ എന്നാണ് അവർ. കാരണം എപ്പോഴും എന്ത് പ്രയാസം ഉണ്ടായാലും പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്ന ആളായിരുന്നു ഞാൻ. അപ്പം ഞാനിങ്ങനൊരു വേദനിക്കുന്ന വല്ലാത്തൊരു വേദനയായിരുന്നു എനിക്ക് സത്യം പറഞ്ഞായിരുന്നു പോകുമ്പോൾ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കുറച്ച് കാലങ്ങളായി മോദിജിയുടെ ആ രീതികളും എല്ലാം പഠിച്ചപ്പോൾ എനിക്കൊറ്റ കാര്യത്തിലാണ് എനിക്കിഷ്ടം തോന്നി, ഏത് പാർട്ടിക്കും ശക്തനായിട്ടുള്ളൊരു നേതാവ് വേണം.
അത് ഇന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാത്തതും അത് തന്നെയാണ്. കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പും കൂടി ഞാൻ കോൺഗ്രസ് അവിടെ ചെന്നപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിരുന്ന് ആലോചിച്ചു, ഞാൻ ആരെയാണ് കാണേണ്ടത്? ആരുമില്ല, ആർക്കും സമയമില്ല. മാഡം സോണിയാജി ആണെങ്കിൽ അവർ ആരും കാണുന്നില്ല, രാഹുൽ ഗാന്ധിക്ക് സമയമില്ല, പിന്നെ നേതാക്കളില്ല, എല്ലാവരും പോയല്ലോ. ഞാൻ പോയ മാതിരി തന്നെ തിരിച്ചിങ്ങോട്ട് പോന്നു. അന്ന് എനിക്ക് തോന്നി ഇനി ഇതിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല, അപമാനിക്കപ്പെടുക ദിവസം. എലക്ഷൻ സമയത്തൊക്കെ ആണെങ്കിലും എന്നെ ഒരു കമ്മിറ്റിയിൽ പോലും ഇടില്ല. എന്നെ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ഓടിക്കണമെന്ന് നാലഞ്ച് പേരങ്ങോട്ട് തീരുമാനിച്ച് എവിടെയും എനിക്കെതിരെ ഓരോ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നേതൃത്വത്തിനോട് പറയുമ്പോൾ അവർ വളരെ നിസ്സാരമാക്കിയെടുത്തു പലതും. അതെല്ലാം എന്നെ വേദനിപ്പിച്ചു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഞാൻ അത് ആരോടും പറഞ്ഞില്ല എന്ന് മാത്രം. അപ്പം പെട്ടെന്നായപ്പോൾ അവരും ഞെട്ടി, കാരണം അവരൊരിക്കലും വിചാരിച്ചില്ല ഞാനിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ആളെ മുട്ടിയ ചേരയും കടിക്കൂട്ടാ, ഞാൻ വലിയ പാമ്പും മൂർഖനൊന്നും അല്ല എന്നല്ലേ നിങ്ങൾ പറയണേ, ഞാൻ വെറും ചേരയാണ്. പക്ഷെ ഇടയിൽ ചേരയായാലും നമുക്ക് ഒരു അത്താഴം തീരും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ആൾക്കാർ പറഞ്ഞത് ഞാൻ സത്യം പറഞ്ഞാൽ മൈൻഡ് ചെയ്യില്ലെങ്കിലും കോൺഗ്രസ്സിൽ അങ്ങനത്തെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവരൊക്കെ വന്നതോടുകൂടി അത് തുടങ്ങി. എനിക്ക് വിഷമം പറഞ്ഞു വരുമ്പം പ്രസിഡൻറ്റ് പറഞ്ഞ മാതിരി എൻ്റെ അച്ഛനെയല്ല പറഞ്ഞത്, എൻ്റെ അമ്മേനെ പറഞ്ഞേ, ഞാൻ കരുണാകരൻ്റെ മകളല്ല എന്ന്. അതിൻ്റെ അർത്ഥം എൻ്റെ അമ്മേനെയല്ലേ ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞാൻ കേസ് കൊടുക്കും. പിന്നെ എന്നെ വഴി തടയും എന്ന് പറഞ്ഞു. അങ്ങനെ പേടിക്കുന്ന ആളല്ല ഞാൻ. എന്നെ ഞാൻ പറയാം, ജീവിതത്തിൽ എൻ്റെ അച്ഛൻ ജയിലിൽ പോണ കണ്ടിട്ടുണ്ട് ഞാൻ. രാജൻ കേസ് സമയത്ത് ഇതാ ഒളിവിൽ പോയിട്ട് എൻ്റെ അച്ഛനെ കണ്ട ആളാണ് ഞാൻ. പിന്നെ ഇവരൊക്കെ പറഞ്ഞാൽ ഞാൻ പേടിക്കുമോ? പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയണത് ടി വിയിലിരുന്ന് നേതാവായതാ. അങ്ങനെ ഒരാൾ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയാണ് എല്ലാവരെയും ഇതാക്കുന്നത്. പക്ഷേ അദ്ദേഹം എങ്ങനെയാണ് ഈ ജയിലിൽ പത്ത് ദിവസം കിടന്നതെന്നും എന്താ അതിൻ്റെ പിന്നിലത്തെ കഥകളെന്നൊക്കെ എനിക്കറിയാം. അതെന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ പ ഒന്നും മിണ്ടില്ല കോൺഗ്രസ്സുകാർക്കെതിരെ എന്ന് വിചാരിച്ചതാണ്. കാരണം എൻ്റെ സ്വഭാവം അതല്ല. പോയ ആളുകളെ പറ്റി അത് കഴിഞ്ഞു, ഇനി എൻ്റെ മുന്നോട്ടുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് എന്നെക്കൊണ്ടിങ്ങനെ തോണ്ടി തോണ്ടി പറയിപ്പിക്കരുതെന്ന് മാത്രം അവരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് മൂന്ന് പിന്നെ ചേട്ടൻ്റെ സ്വഭാവം എനിക്കൊരു പ്രശ്നമല്ല. കാരണം ചേട്ടൻ എന്ന് പറയണതെല്ലാം നാളെ പറയാം. ആൾ ഒരു മൂന്നാല് പാർട്ടി മാറി വന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് എന്നെ പറയാൻ അവകാശമില്ല. പിന്നെ പറഞ്ഞോട്ടെ, ചേട്ടനല്ലേ, ഞാൻ ചേട്ടനെതിരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അദ്ദേഹം മറ്റേ പാർട്ടിയിലൊക്കെ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ കോൺഗ്രസ്സുകാരിയായിരുന്നു. ഞാൻ എൻ്റെ ചേട്ടനൊരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് എൻ്റെ രക്തമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം രാഷ്ട്രീയവും വ്യക്തിജീവിതം വേറെ വേറെ കാണണം. എൻ്റെ രാഷ്ട്രീയ ജീവിതം വേറെയാണ്, എന്നെ വെറുതെ അങ്ങ് വിട്ടേക്കുക.
ഞാൻ ഇവർ പറയുന്ന കേട്ടൊന്നും മനസ്സ് വിഷമിക്കുന്ന ആരും വിചാരിക്കണ്ട, എനിക്ക് ഒരു വിഷമവുമില്ല. കാരണം ഇതൊക്കെ കുറേ അല്ലാണ്ട് തന്നെ കേട്ടതാ ഞാൻ. കരിങ്കാലിയുടെ മകള്, ചെറുപ്പത്തിൽ കൊലയാളിയുടെ മകള്, ഇതൊക്കെ കേട്ട് വളർന്ന എനിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ പറയുന്നവർ പറഞ്ഞ് അവരുടെ ഒരു വിഷമം തീർക്കട്ടെ എന്നേ ഉള്ളൂ. എനിക്കൊരു പ്രശ്നമില്ല എന്ന് അവരോട് പ്രത്യേകം പറയണം. പിന്നെ ഈ പറഞ്ഞ ആൾക്കാരോട് ഒരു വാക്കുണ്ട്, മാനിഷാദ. നമ്മൾ പറഞ്ഞില്ലേ, കാട്ടാള പരാക്രമ സ്ത്രീകളിലല്ല വേണ്ടൂന്ന്. അതുകൊണ്ട് പെണ്ണുങ്ങളെ വെറുതെ വിട്ടേക്ക്. രണ്ടും ബന്ധുക്കളല്ലേ, രണ്ടും ബന്ധുക്കളാ. അതും നമ്മുടെ കുടുംബം, ഇതെൻ്റെ കുടുംബം. മാരാർജി മാരാർജി എല്ലാ മാസം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനെ കാണാൻ വീട്ടിൽ വരാറുണ്ട്. അവരുടെ അടുത്ത ബന്ധുക്കളാണ്. അപ്പം എന്താ പറയുക, ഒരു കുടുംബത്തിൽ മറ്റേ കുടുംബത്തിൽ വരുമ്പം അവിടുത്തെ ചിട്ടകളും രീതികളും ഇത്തിരി വ്യത്യാസം ഉണ്ടാവും. അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകും. അല്ല, അത് അതൊക്കെ ആ കാലമൊക്കെ കഴിഞ്ഞു. ഇന്ന് എല്ലാ ജാതി മതക്കാരും ഒരേ മാതിരിയാണ് ബി ജെ പി കാണുന്നത്. നമുക്കറിയാലോ, അനിൽ ആൻ്റണി, ഇപ്പം അബ്ദുൾ സലാം വന്നു, ഇങ്ങനെ എല്ലാവരും. പിന്നെ അബ്ദുള്ള കുട്ടിയാണ് ഇതിൻ്റെ വൈസ് പ്രസിഡന്റ്. അപ്പം പിന്നെ ആ രീതികളൊക്കെ മാറിയെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ. പിന്നെ എൻ്റെ പിതാവ് ഏറ്റവും അധികം ഫൈറ്റ് ചെയ്തത് മാർക്സിസ്റ്റ് പാർട്ടിയായിട്ടാണ്. ആ സമയം അവർ തമ്മിൽ പ്രത്യയശാസ്ത്രത്തിൽ അച്ഛൻ ഏറ്റവും ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരാളുടെ കൂടെ പോയ അച്ഛൻ്റെ മകളാണ് ഞാൻ. അപ്പോൾ പിന്നെ ഞാൻ എനിക്കിഷ്ടപ്പെടാം, അതായത് എനിക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലം പ്രവർത്തിക്കാൻ, നമുക്കൊരു ഗൈഡ് ലൈൻ തരാനുള്ള ലീഡർഷിപ്പ് ഉണ്ട്. അതാണ് ഏറ്റവും സുഖം ഒരു ആൾക്ക് പ്രവർത്തിക്കാൻ. അല്ല, അത് പ്രചോദനം ആവണ്ട, അവരിപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞാൽ വന്നോളൂ. അല്ല, അങ്ങനെ ചേട്ടൻ എന്നുള്ള നിലയ്ക്ക് കണ്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ വ്യക്തി ജീവിതവും എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. എൻ്റെ രാഷ്ട്രീയം വെച്ച് നോക്കുക അയാൾ ഞാൻ അവിടെ സുരേഷ് ഗോപി ജയിക്കുന്നേ പറയുള്ളൂ. അതിപ്പോൾ അവർ ആർക്കും എന്തെങ്ങനെ വിചാരിക്കുക, അത് മാസ്റ്റർ അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, അയ്യോ നേരത്തെ അറിഞ്ഞില്ലല്ലോ ഞങ്ങളെന്ന്. അത്രയേ ഉള്ളൂ, അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇതെല്ലാം പോകുന്ന വ്യക്തിയുടെ ഒരു മനസ്സാണ്. കാരണം നമ്മളെ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സാണ്, അല്ലാണ്ട് ബാക്കിയുള്ളവരെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. എനിക്ക് തോന്നിയത് ഇതാണ്. ആ അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ സഹോദരനെ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ അനിയനാണെങ്കിൽ ഞാൻ രണ്ടടി കൊടുത്തേനെ. കാരണം ഒന്നര കൊല്ലം ഞാൻ ഒരു വീഴ്ച കഴിഞ്ഞു, എനിക്ക് വേറെ കുറേ അസുഖങ്ങൾ വന്നു, ഒക്കെ ചേട്ടന് മാത്രമേ അറിയുള്ളൂ. ആ ചേട്ടനത് പറയരുത്. എന്നിട്ടും ഞാൻ സമയം കിട്ടാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ ഓടും മീറ്റിങ്ങിന്. ഞാൻ അത്രയും ഒരു ഹെൽത്തിൽ ഒരു ഒന്നര കൊല്ലമായിട്ട് ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇപ്പോൾ ഒരു ആറ് മാസമായിട്ടുള്ളൂ ഞാൻ റിക്കവർ ചെയ്ത് വന്നു തുടങ്ങിയിട്ട്. അപ്പോൾ ഇതെല്ലാം അറിയുന്ന ആളത് പറയുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്, വോട്ടിന് വേണ്ടിയിട്ട്, വേറൊന്നും. എന്ത് പരിഗണന? അതെ, പരിഗണന കിട്ടിയില്ല എന്നുള്ളത് ശരിയാണ്. അതായത് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ K P C vice പ്രസിഡൻ്റായിരുന്നു. ആ സമയത്ത് വലിയൊരു നേതാവിൻ്റെ അനുയായി എന്നെ ഏറ്റവും ദ്രോഹിച്ച ആൾ ഇലക്ഷൻ. അപ്പോൾ അയാൾക്ക് പൊസിഷൻ കൊടുക്കുന്നതിൽ ഞാൻ എതിർത്തു. അപ്പോൾ ആ നേതാവ് തീരുമാനിച്ചു, എന്നാൽ അയാളും വേണ്ട ഞാനും വേണ്ട. അയാളെ എന്നെയും ഒരു ഇതിൽ കിട്ടിയാൽ എനിക്ക് സങ്കടമാണ്, പക്ഷെ എന്നാലും അതിലെനിക്ക് വിഷമമില്ല, ഞാൻ എല്ലാ ആൾക്കാരും ഒരേമാതിരി കാണുന്നതാണ്. എന്നിട്ട് എന്നെ നേരെ എക്സിക്യൂട്ടീവിലൊക്കെ തട്ടി മൂന്ന് കൊല്ലം എന്നെ നടത്തിച്ചു. അങ്ങനെ മൂന്ന് കൊല്ലം നടത്തിക്കേണ്ട ആളൊന്നുമല്ല. ഇതന്നെ എനിക്ക് കിട്ടിയ എന്താണെന്നറിയാം, ഞാൻ ഇപ്പം പാർട്ടി വിട്ടു ഒന്ന് പേടിപ്പിച്ചുകൊണ്ട്.
അല്ല, ഞാൻ അത് അത് ഞാനല്ല ഇട്ട, അത് ഞാൻ ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ എൻ്റെ ഇതിൽ, കാരണം കുറേ പേർക്ക് ഞാൻ ഈ പാസ്വേഡ് ഇതൊന്നും കൊണ്ട് നടക്കണമല്ല, എല്ലാവർക്കും അറിയാം, എൻ്റെ അടുത്ത സ്റ്റാഫ് പോയവർക്കൊക്കെ അറിയാം. ആരോ എൻ്റെ ഫേസ്ബുക്കിൽ കയറിയതാണ്. അതിപ്പോൾ ഞാൻ ഇന്നലെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് അവരെ അവരെ മാത്രമല്ലല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയിലത്തെ ആൾക്കാരും ശ്രീ പിണറായി വിജയനെ പോലെയുള്ളവരെ വരെ ഉള്ളിലിട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അതിൽ രാഷ്ട്രീയം നോക്കിയിട്ടല്ല.
അതല്ല, കോൺഗ്രസ്സിലെ കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിരുന്നു കെ കരുണാകരൻ. അത് കഴിഞ്ഞ് ആരാണ് എന്ത് ഇവിടെ വികസനം കൊണ്ടുവന്നത്? അല്ല, ഒരാളും കൊണ്ടുവന്നില്ല. സി പി എമ്മിലെ മുഖ്യമന്ത്രിമാരാവട്ടെ, കോൺഗ്രസ്സിൽ തന്നെ വന്നവരാവട്ടെ, അത് അതിലൊരു വലിയ കാര്യമൊന്നുമില്ല. കാരണം കെ കരുണാകരൻ ഏറ്റവും വിഷണറി ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു, ഭാവന സമ്പന്നനായിരുന്നു, ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കൊണ്ടുവന്ന വികസനം അല്ലാതെ കേരളത്തിലും തിരുവനന്തപുരത്തും വേറെ ഏത് സർക്കാരാണ് എന്തിനാ കൊണ്ടുവന്നത്? ആ കാര്യത്തിലൊരു ഇതില്ല. ഏ അല്ല, അടിയന്തരാവസ്ഥക്കെതിരെയുള്ള നിലപാട് വേറെയുണ്ട്. അത് അത് അതൊന്നും ഇപ്പം ചോദിക്കാനുള്ളതല്ല. ശരി,
പ്രസിഡന്റ് ഇന്ന് ഞാൻ വന്നുകൊണ്ട് പറഞ്ഞ വാക്കുകളല്ല, നിങ്ങളെപ്പോഴും നെറ്റിലൊക്കെ കയറി നോക്കുന്നതല്ലേ. അദ്ദേഹം എത്രയോ നാൾ മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്നിട്ട് വിചാരിക്കുന്നത് എന്താ ഒരു ബി ജെ പി പ്രസിഡന്റ് എൻ്റെ അച്ഛനെ പറ്റി, അത് അന്ന് കുറേ നാളായി, അത് അത് ഞാൻ ഇന്നലെ വന്നപ്പോൾ കണ്ടു. അപ്പോൾ ഞാൻ വന്നോണ്ടല്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അച്ഛനെ പറ്റിയുള്ള വിചാരം അങ്ങനെ തന്നെയാണ്. ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ മനസ്സാക്ഷി, എൻ്റെ കുടുംബം ഉറപ്പായിട്ട് ഈ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞോട്ടെ, അത് അവരോടാ ചോദിക്കണ്ടേ, എന്നോടല്ല. എന്ത് ആര് ഈ കഥകളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിട്ട് പിന്നെ എന്നെ കൊണ്ട് ചോദിപ്പിക്കണ? ഏ നിങ്ങൾ ആ അങ്ങനെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞാനേ ഒരു അന്തസ്സുള്ള ആളാണ്. ഞാൻ കഴിഞ്ഞു പോയതൊന്നും ഞാൻ ഒരാളെയും കുറ്റം പറയാനില്ല. അതിന് ആവശ്യം വന്നാൽ പറയാനൊട്ടും മടിക്കൂല.
അല്ലല്ല, ഇന്ന് ഇന്ന് ഇന്നത്തെ വാർത്താ സമ്മേളനം ഇന്ന് അവിടെ എല്ലാ ചോദ്യങ്ങളും ഇത് ധാരാളമുണ്ട്. ഏ നിങ്ങൾ എന്തെല്ലാം കഥകളാണ് എഴുതുന്നത്? Kerala B J P Padmaja Venugopal വരുന്നതിനെതിരാണെന്ന് ഇപ്പോഴും നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ഉദ്ദേശം കോൺഗ്രസിനെ സഹായിക്കാനാണ്. ദയവായിട്ട് എന്നോട് ആ ചോദ്യം ചോദിക്കേണ്ട, ഞാൻ വെറുതെ എന്തെങ്കിലും പറയും. കാരണം നിങ്ങൾ കോൺഗ്രസ് തകരുന്നതിലും കോൺഗ്രസിൽ നിന്ന് ആളുകൾ ബി ജെ പിയിൽ വരുന്നതിലും വലിയ അസ്വസ്ഥതയാണ് അസ്വസ്ഥതയാണ് കോൺഗ്രസ് നേതാക്കളെക്കാൾ വലിയ അസ്വസ്ഥതയാണ്. എന്തിനാണ് നിങ്ങൾ ഈ സഹായം? എല്ലാ ചോദ്യങ്ങളും ഇന്ന് തന്നെ ചോദിക്കേണ്ടെന്ന് ഇനി എത്രയോ ദിവസം ബാക്കിയില്ലേ ഇലക്ഷൻ ക്യാമ്പയിൻ. പോവാം. Okay, thank you.